പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മാങ്ങാച്ചാർ നോക്കിയാലോ? ഒരു വർഷം വരെ ഒരു കേടും വരാണ്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു അടിപൊളി മാങ്ങാച്ചാർ. ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അങ്ങനത്തെ ഒരു മാങ്ങാച്ചാറാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. ഹലോ, അസ്സലാമു അലൈക്കും. എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഒരു കേടും വരാണ്ട് നമുക്കിത് എടുത്തു വെക്കാം. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. പച്ചമാങ്ങ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ എടുത്തിട്ട് നമുക്കൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഈ ഒരു സൈസിലാണ് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. ദാ ഇവിടെ മുഴുവനും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് ജാർ എടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് വേണ്ടത്. നിങ്ങളുടെ അടുത്ത് കല്ലുപ്പ് ഉണ്ടെങ്കിൽ അതന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇവിടെ കല്ലുപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് സാധാ ഉപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ടുകൊടുക്കാം. കൂടെ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ടുകൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഇടയിലും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് അതിവിടെ കാണിക്കാൻ മറന്നതാ. ഇനി ആ ബോട്ടിൽ നല്ലൊന്ന് കുലുക്കി കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തേക്കും ഉപ്പൊന്ന് നല്ല മിക്സ് ചെയ്ത് കിട്ടും. എന്നിട്ട് നമുക്കിത് അടച്ചിട്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് അടുത്തത് നമ്മൾ ഒരു ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നാട്ടിൽ മാങ്ങാ സീസണൊക്കെ ആണല്ലോ. ഇനി അതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴാണ് ഉലുവ ചേർത്ത് കൊടുക്കേണ്ടത്. ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിം ആക്കാം. എന്നിട്ട് നല്ല ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് കടുക് മുഴുവനായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ പാനിലോട്ട് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അര കിലോ മാങ്ങയ്ക്കാണ് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു കാൽ ടീസ്പൂൺ കായം പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു ചെറിയ ചൂട് മതി. അതിലേക്കിനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ല ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് പുറത്ത് വെക്കാം, കേട് വരില്ല. പിന്നെ നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു പേടിയില്ലാണ്ട് നമുക്കിത് കഴിക്കാം. ഇത് നല്ല മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ വിനിഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ ഉപ്പൊക്കെ നല്ല അലിഞ്ഞിട്ടുണ്ട്. ആ വെള്ളത്തോടു കൂടി നമുക്കത് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിൽ നിന്ന് നല്ലൊരു മണം കിട്ടും. ഉപ്പൊക്കെ നല്ല അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് കലക്കി യോജിപ്പിക്കാം. ഇത് ഫ്രിഡ്ജിലൊന്നും സ്റ്റോർ ചെയ്യേണ്ട കാര്യമില്ല. എത്ര കാലം വേണമെങ്കിലും നമുക്ക് പുറത്ത് വെക്കാം. ആവശ്യത്തിനനുസരിച്ച് എടുക്കുകയും ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കാം. കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഇവിടെ നല്ലപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു കുപ്പിയിലാക്കി വെക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. ഒരു കേടും വരാണ്ട് പുറത്തന്നെ നമുക്ക് വെക്കാവുന്നതാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടെ ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ അറിയിക്കുകയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.